ഫ്രണ്ട്സ്, നിങ്ങൾ നിങ്ങളുടെ ക്ലാസ് അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനിലേക്ക് പ്രവേശിക്കുമ്പോൾ ആളുകൾ ആദ്യം നിങ്ങളിൽ നോട്ടീസ് ചെയ്യുന്നത് എന്താണെന്നറിയോ? നിങ്ങൾക്ക് തോന്നും നിങ്ങളുടെ ഫേസ്, ഡ്രസ്, ഷൂ ഇതൊക്കെ ആയിരിക്കുമെന്ന്. എന്നാൽ ആളുകൾ ആദ്യം നിങ്ങളിൽ നോട്ടീസ് ചെയ്യുന്ന കാര്യം എന്താണെന്നാൽ അത് നിങ്ങളുടെ വാക്കിംഗ് സ്റ്റൈലാണ്. ബട്ട് യെസ്, ആളുകൾ നിങ്ങളുടെ ഫേസ്, ഡ്രസ്, ഷൂ ഇതിനൊക്കെ നോട്ടീസ് ചെയ്യും. എന്നാൽ ഇതിനേക്കാളും ഉപരി വളരെ ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് നിങ്ങളുടെ വാക്കിംഗ് സ്റ്റൈൽ, നിങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളത്. ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ ഷോക്കിംഗ് ആയിരിക്കാം. 90% ആളുകളും തെറ്റായ രീതിയിലാണ് നടക്കുന്നത്, എസ്പെഷ്യലി ഇന്ത്യയിൽ. ഇതിൻ്റെ പ്രൂഫ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളൊന്ന് പുറത്ത് പോയി നോക്കുക. Bus stop, park, school, etcetera. ശേഷം ആളുകളുടെ നടത്തത്തെ ഒന്ന് ഒബ്സർവ് ചെയ്യുക. ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും 90% ആളുകളും തെറ്റായ രീതിയിലാണ് നടക്കുന്നതെന്ന്. ബട്ട് ഇതൊരു ജോക്കല്ല, ഇത് സീരിയസ് ആയിട്ടുള്ള റിയാലിറ്റിയാണ്. Because നിങ്ങളുടെ വാക്ക് എന്നുള്ളത് നിങ്ങളുടെ ഫസ്റ്റ് ഇംപ്രഷനാണ്. സോ ഇത് ഫിക്സ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഇതേ പറ്റിയാണ് നോക്കാൻ പോകുന്നത്. ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്ര ടൈപ്പ് വാക്ക് ഉണ്ട്, ആളുകൾ നടക്കുമ്പോൾ എന്തൊക്കെ മിസ്റ്റേക്സ് ആണ് ചെയ്യുന്നത്, ഇതെങ്ങനെ അവോയ്ഡ് ചെയ്യാം, എങ്ങനെ ശരിയായ രീതിയിൽ സ്റ്റൈലിഷായി നടക്കാം, ആൻഡ് ഒരു ലീഡർ മോഡൽ എങ്ങനെയാണ് നടക്കുന്നതെന്ന്. So let's begin. Friends, ഓരോരുത്തർക്കും നാച്ചുറൽ ആയിട്ടുള്ള ഒരു വാക്കിംഗ് സ്റ്റൈലുണ്ട്. ചിലരുടെ വാക്കിംഗ് സ്റ്റൈൽ ആറ്റിറ്റ്യൂഡ് കൊണ്ട് നിറഞ്ഞതായിരിക്കും. എന്നാൽ ചിലരുടെ വാക്കിംഗ് കണ്ടാൽ തന്നെ തോന്നും അവരിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതേ ഉള്ളൂ എന്ന്. എന്നാൽ ചിലരുടെ വാക്കിംഗ് കണ്ടാൽ തോന്നും അവർ ജിമ്മിൽ നിന്നാണ് വരുന്നതെന്ന്. ഫ്രണ്ട്സ്, വാക്ക് എന്നുള്ളത് ഒരു പേഴ്സണാലിറ്റി ട്രൈറ്റ് ആണ്. എങ്ങനെയാണോ പേഴ്സണാലിറ്റി പല ടൈപ്പിലുള്ളത്, അതുപോലെ വാക്കിങ്ങിലും പല ടൈപ്സ് ഉണ്ട്. ഇപ്പോൾ ഏതൊക്കെയാണ് അതെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് വെയിറ്റ്. അതേപ്പറ്റി മനസ്സിലാക്കുന്നതിന് മുന്നേ വളരെ ഫേമസ് ആയിട്ടുള്ള രണ്ട് വാക്ക് ഉണ്ട്. അതിൻ്റെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. ഫസ്റ്റ് റാമ്പ് വാക്ക്. ഇത് മോസ്റ്റ്ലി മെയിൽ മോഡൽസ് ആണ് ചെയ്യുക. സെക്കൻഡ് ക്യാറ്റ് വാക്ക്. ഇത് ഫീമെയിൽ മോഡൽസിൻ്റെ സിഗ്നേച്ചർ സ്റ്റൈലാണ്. ഇതേപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് വീഡിയോയുടെ അവസാനം നോക്കാം വിത്ത് എക്സാമ്പിൾസ്. നമുക്കിപ്പോൾ ആളുകൾ നടക്കുമ്പോൾ ചെയ്യുന്ന കോമൺ ആയിട്ടുള്ള മിസ്റ്റേക്സിനെ പറ്റി നോക്കാം. ഇനി മുതൽ നിങ്ങൾ ഇത് ചെയ്യാൻ പാടില്ല, എസ്പെഷ്യലി അവസാനത്തെ രണ്ട് mistakes. So mistake number 1, Charlie Chaplin walk. ആളുകളുടെ വാക്കിനെ ഒബ്സർവ് ചെയ്തപ്പോൾ അതിൽ ഭൂരിഭാഗം ആളുകളും ചെയ്യുന്ന കോമൺ ആയിട്ടുള്ള ഒരു മിസ്റ്റേക്കാണിത്. ഒരുപാട് ആളുകൾ ഇതുപോലെയാണ് നടക്കുന്നത്, ലൈക്ക് ചാർലി ചാപ്ലിനെ പോലെ. ഇതുകൊണ്ട് തന്നെ ഓവറോൾ വാക്ക് വളരെ ഫണ്ണി ആയിട്ട് തോന്നും. ബട്ട് ഇതുകൊണ്ട് എന്താണ് പ്രശ്നമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. സി, നിങ്ങളുടെ വാക്ക് മറ്റുള്ളവർക്ക് ഫണ്ണി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ ആളുകൾ നിങ്ങളെ സീരിയസ് ആയിട്ട് കാണില്ല. ഫസ്റ്റ് ഇംപ്രഷനിൽ തന്നെ നിങ്ങളുടെ വാല്യൂ എന്നുള്ളത് കുറയും. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു പയ്യനുണ്ടായിരുന്നു. അവൻ മാത്സൊക്കെ നന്നായിട്ട് ചെയ്യും. മാത്സിൽ എപ്പോഴും അവനായിരിക്കും ക്ലാസ് ടോപ്പർ.
ബട്ട് അവൻ എപ്പോൾ നടക്കുമ്പോഴും മറ്റുള്ളവർ അവനെ കളിയാക്കുമായിരുന്നു. കാരണം അവനും ഇതേ രീതിയിലായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ അവൻ്റെ ഒരു വർക്ക്, അവൻ്റെ ഒരു ടോട്ടൽ കോൺഫിഡൻസ്, പേഴ്സണാലിറ്റിയെ തന്നെ ഡൗൺ ആക്കി. അവൻ വളരെ ഇൻ്റലിജൻ്റ് ആയിരുന്നു. എന്നാൽ അവൻ്റെ ആ ഒരു വർക്ക് അവൻ്റെ ക്യാരക്ടറിനെ ഒരു കോമഡി പീസാക്കി മാറ്റി. സോ ഇതിനുള്ള സൊല്യൂഷൻ എന്താണെന്നാൽ, നിങ്ങൾ എപ്പോൾ നടക്കുമ്പോഴും നിങ്ങളുടെ കാലുകൾ രണ്ടും സ്ട്രൈറ്റായി വെച്ച് നേരെ നടക്കുക. ലൈക്ക് ഒരു റെയിൽവേ ട്രാക്കിലൂടെ നടക്കുന്നത് പോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ലക്ഷ്യം വെച്ചുകൊണ്ട് അതിലൂടെ നടക്കുക. കാലുകൾ ഒരുപാട് ഉള്ളിലേക്കും പുറത്തേക്കും വെച്ച് നടക്കാൻ പാടില്ല. കാലുകളെ പാരലായി വെച്ച് നടക്കണം. എന്നാൽ പ്രോബ്ലം ഇത് മാത്രമല്ല, അടുത്ത മിസ്റ്റേക്കും നിങ്ങൾ ഫിക്സ് ചെയ്യണം. Mistake number 2, fast or slow walk. ചില ആളുകളുടെ നടത്തം കണ്ടാൽ തോന്നും അവരുടെ ലൈഫ് മൊത്തം കയ്യിൽ നിന്ന് പോയിരിക്കുകയാണെന്ന്. എന്നാൽ ചില ആളുകൾ എങ്ങനെ നടക്കുമെന്നാൽ അവർ എക്സാമിന് ലേറ്റായ പോലെ ആയിരിക്കും. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു സീനിയർ ഉണ്ടായിരുന്നു. അവൻ്റെ പേര് രോഹിത് എന്നായിരുന്നു. അവൻ്റെ നടത്തം കണ്ടാൽ തന്നെ നമുക്ക് തോന്നും അവൻ്റെ പിന്നിൽ ആരോ അവനെ പിടിക്കാൻ വരുന്നുണ്ടെന്ന്. അവൻ്റെ കൂടെ നടക്കുമ്പോഴൊക്കെ ഒരു റേസിൽ പങ്കെടുക്കുന്ന ഫീലായിരിക്കും ഉണ്ടായിരിക്കുക. വളരെ ഫാസ്റ്റായിട്ടായിരുന്നു അവൻ നടന്നിട്ടുണ്ടായിരുന്നത്. ഇനി മറ്റൊരുത്തനുണ്ടായിരുന്നു. അവൻ്റെ പേര് ആകാശ് എന്നായിരുന്നു. അവൻ്റെ നടത്തമെന്നുള്ളത് അവൻ്റെ ജീവിതത്തിൽ എന്ത് നഷ്ടപ്പെട്ട പോലെയായിരുന്നു, ലൈക്ക് വളരെ സാഡായ പോലെ. നിങ്ങൾക്ക് ചുറ്റും ഇങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ഫാസ്റ്റായിട്ട് നടക്കുമ്പോൾ ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് നിങ്ങൾ നെർവസ് ആണ്, ഒട്ടും കംഫർട്ടബിൾ അല്ല എന്നുള്ളതാണ്. ഇനി നിങ്ങൾ സ്ലോ ആയിട്ട് നടക്കുമ്പോൾ അപ്പോൾ ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് നിങ്ങൾ തീരെ കോൺഫിഡൻ്റ് അല്ല, ലേസി, ടെൻസ്ഡ് ആണ് എന്നുള്ളതാണ്. സോ ഇതിനുള്ള സൊല്യൂഷൻ എന്താണെന്നാൽ, നിങ്ങൾ വളരെ വേഗത്തിൽ നടക്കാൻ പാടില്ല, ലൈക്ക് ട്രെയിനിന് സമയമായ പോലെ. അതുപോലെ വളരെ സ്ലോ ആയിട്ട് നടക്കാൻ പാടില്ല, ലൈഫ് സ്റ്റക്കായ പോലെ. നിങ്ങൾ ഒരു റിയൽ മാനിനെ പോലെ കോൺഫിഡൻ്റായി നടക്കണം. വളരെ ഫാസ്റ്റായുമല്ല, വളരെ സ്ലോ ആയുമല്ല, വളരെ ബാലൻസ്ഡായി റിലാക്സ്ഡ് ബോഡി ലാംഗ്വേജോട് കൂടി. ഇപ്പോൾ നിങ്ങൾക്ക് രണ്ടാമത്തെ മിസ്റ്റേക്കിനെ പറ്റി മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഇനി നമുക്ക് അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മിസ്റ്റേക്കിനെ പറ്റി നോക്കാം. ഇത് നിങ്ങൾക്ക് ആരും തന്നെ പറഞ്ഞു തരില്ല. So mistake number 3, walk behind the group. Friends, ഞാൻ ചെറുപ്പം മുതലേ വളരെ ഷൈ ആൻഡ് ഇൻട്രോവേർട്ടായ ഒരു പേഴ്സൺ ആയിരുന്നു. ക്ലാസ്സിൽ ഞാൻ ടീച്ചേഴ്സിനോട് ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല. ആൻഡ് കൂട്ടുകാരെല്ലാം സംസാരിക്കുന്ന സമയത്ത് ഞാൻ അതിലൊന്നും പെടാതെ സൈലൻ്റ്ലി എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. സ്കൂളിൽ ലഞ്ച് ബ്രേക്ക് വരുമ്പോഴും അല്ലെങ്കിൽ ഗ്രൂപ്പ് ആക്ടിവിറ്റി നടക്കുമ്പോഴൊക്കെ മറ്റെല്ലാ സ്റ്റുഡൻസും നന്നായി സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മുന്നിൽ നടക്കുന്നുണ്ടായിരിക്കും. ബട്ട് ഞാൻ എപ്പോഴും അവർക്ക് പിന്നിലായിരിക്കും നടക്കുക. കാരണം ആളുകളുടെ അറ്റൻഷൻ എന്നെ വളരെയധികം അൺകംഫർട്ടബിൾ ആക്കി മാറ്റുമായിരുന്നു. ഇതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റയ്ക്ക് നടക്കില്ല, കാരണം എല്ലാവരും എന്നെ ശ്രദ്ധിക്കും. സോ ഞാൻ ഒരു ഗ്രൂപ്പിൻ്റെ പിറകിൽ അല്ലെങ്കിൽ അവർക്കിടയിലായിരിക്കും നടക്കുന്നുണ്ടായിരിക്കുക. സോ ഫ്രണ്ട്സ്, ഈ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ ചെയ്യരുത്. സപ്പോസ് നിങ്ങളൊരു ഗ്രൂപ്പിൻ്റെ ഇടയിലാണുള്ളതെങ്കിൽ നിങ്ങളുടെ സ്കൂൾ, മറ്റെന്തെങ്കിലും ഈവൻറ്റ്സ് അല്ലെങ്കിൽ റോഡിലൂടെ നടക്കുമ്പോഴൊക്കെ അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൻ്റെ നടുവിലൂടെ നടക്കുക. ഒരുപാട് മുന്നിലുമായിരിക്കരുത്, ഒരുപാട് പിന്നിലുമായിരിക്കരുത്, നടുവിൽ നടക്കുക. കാരണം അവിടെയായിരിക്കും നിങ്ങൾ കൂടുതൽ വിസിബിളായിട്ട് കാണപ്പെടുക. നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും പീക്കി ബ്ലൈൻഡേഴ്സ് സീരീസ് കണ്ടിട്ടുണ്ടായിരിക്കും. അതിലെ മെയിൻ ക്യാരക്ടറായിട്ടുള്ള തോമസ് ഷെൽബി എപ്പോഴും ഒരു ഗ്രൂപ്പിൻ്റെ നടുവിലായിരിക്കും നടക്കുക.
കാരണം ആരാണോ ഒരു ഗ്രൂപ്പിൻ്റെ നടുവിൽ നടക്കുന്നത് അയാളെ ആയിരിക്കും എല്ലാവരും ശ്രദ്ധിക്കുക. ലീഡർഷിപ്പ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആളുകൾ അയാളുടെ വാക്കിനെ അഡ്മയർ ചെയ്യും, അയാളുടെ പ്രസൻസ് പെട്ടെന്ന് നോട്ടീസ് ചെയ്യും. ആൻഡ് ഒരു വാക്ക് പോലും സംസാരിക്കാതെ തന്നെ അയാളുടെ ഓറ എല്ലാവരുടെ മേലെയും ആധിപത്യം സ്ഥാപിക്കും. ഇതുകൊണ്ടാണ് ഫിലിംസിലൊക്കെ മെയിൻ ക്യാരക്ടേഴ്സിനെ നടുവിൽ പ്ലേസ് ചെയ്യുന്നത്. സോ റിമെമ്പർ, എപ്പോഴാണോ നിങ്ങളൊരു ഗ്രൂപ്പിൻ്റെ നടുവിൽ നടക്കുന്നത് അപ്പോൾ ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് നിങ്ങളൊരു ഫോളോവർ അല്ല, നിങ്ങളൊരു ലീഡറാണ് എന്നുള്ളതാണ്. ഫ്രണ്ട്സ്, ഇനി അവസാനത്തെ ഈ രണ്ട് മിസ്റ്റേക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. So mistake number 4, tiny steps. ഒരിക്കലും എൻ്റെ സ്കൂളിൽ ഫ്രഷേഴ്സ് ഡേ നടക്കുകയായിരുന്നു. അവിടെ ഒരുപാടധികം പുതിയ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള ഒരു പയ്യനെ ഞാൻ ഒബ്സർവ് ചെയ്തു. അവൻ സ്റ്റേജിലേക്ക് നടന്നു വരികയായിരുന്നു. അവൻ്റെ വർക്ക് എല്ലാവരുടെ അറ്റൻഷനെയും ഗ്രാബ് ചെയ്തു. എന്നാൽ ഇത് ഒരു തെറ്റായ രീതിയിലായിരുന്നു. കാരണം അവൻ ചെറിയ ചെറിയ സ്റ്റെപ്സ് എടുത്ത് വെച്ചായിരുന്നു മുന്നോട്ട് നടന്നിട്ടുണ്ടായിരുന്നത്. ലൈക്ക് ഓരോ സ്റ്റെപ്പ് എടുത്തു വെച്ചതിന് ശേഷം അവൻ ചിന്തിക്കാൻ തുടങ്ങി അടുത്ത സ്റ്റെപ്പ് എടുക്കുന്നത് സേഫ് ആണോ അല്ലയോ എന്ന്. അവൻ്റെ ബോഡി പോസ്ചർ വളരെ ബെൻഡായി നെർവസ് ആയിരുന്നു. ആൻഡ് അവൻ സ്റ്റേജിൽ കയറിയെങ്കിൽ പോലും അവൻ്റെ പ്രസൻസ് ഓഡിയൻസിൻ്റെ ഇടയിൽ ആർക്കും തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സോ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നാൽ, നിങ്ങൾ നടക്കുമ്പോൾ ചെറിയ ചെറിയ സ്റ്റെപ്സ് എടുത്ത് വെച്ച് നടക്കാതിരിക്കുക. കോൺഫിഡൻസ് ആൻഡ് സ്റ്റേബിളായ സ്റ്റെപ്സ് എടുത്ത് വെച്ച് നടക്കുക. അതായത് നിങ്ങളുടെ സ്റ്റെപ്സ് വളരെ വലുതാവാനും പാടില്ല, ചെറുതാവാനും പാടില്ല. ഇനി അടുത്ത മിസ്റ്റേക്ക്, ഇത് നിങ്ങളുടെ ഓവറോൾ വാക്ക് ബോഡി ലാംഗ്വേജിനെ കൺഫ്യൂസ്ഡ് ആൻഡ് ഓക്വേർഡ് ആക്കി മാറ്റും. അതാണ് cross leg walking. Just imagine, നിങ്ങൾ സ്കൂളിലാണുള്ളത്. ലഞ്ച് ബ്രേക്കിന് ശേഷം നിങ്ങൾ ഗ്രൗണ്ടിൽ നിന്ന് ക്ലാസ്സിലേക്ക് പോകുന്നു. എന്നാൽ നിങ്ങൾ നടക്കുന്നത് എങ്ങനെയാണെന്നാൽ നിങ്ങളുടെ കാലുകൾ ഒന്നിനു നേരെ മറ്റൊന്നായി ക്രോസ് ചെയ്താണ്. ലൈക്ക് ഒരു സിക്സാഗ് ലൈനിൽ പോകുന്നത് പോലെ, ബാലൻസ് തീരെ ഇല്ലാത്ത പോലെ. ഇങ്ങനെ നടക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നം എന്താണെന്നാൽ നിങ്ങളുടെ നടത്തം എക്സാക്ട്ലി വുമൺസിനെ പോലെയായിരിക്കും. എനിക്കറിയുന്ന ഒരു പയ്യനുണ്ടായിരുന്നു. അവൻ എപ്പോൾ നടക്കുമ്പോഴും അവൻ്റെ കാലുകൾ ഇതുപോലെ ക്രോസ് ചെയ്തായിരുന്നു നടക്കുക. ഇതിലൂടെ അവൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് മൊത്തം കാണുന്നവർക്ക് ഒരു ഫെമിനൈൻ നാച്ചർ പോലെ തോന്നി. ഒരുപാട് ആളുകൾ അവനെ കളിയാക്കുകയും അവൻ്റെ വാക്കിംഗ് സ്റ്റൈൽ കോപ്പി ചെയ്ത് അവന് തന്നെ കാണിച്ചു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ബട്ട് അവനാണെങ്കിലോ ആരോടും ഒന്നും പറയില്ല, എല്ലാം കേട്ട് നിൽക്കുമായിരുന്നു. എന്നാൽ പിന്നീട് ഞാൻ അവനോട് അവൻ്റെ വാക്കിംഗ് സ്റ്റൈൽ മാറ്റാൻ പറയുകയും എനിക്കറിയുന്ന ബോഡി ലാംഗ്വേജ് ടിപ്സൊക്കെ അവന് പറഞ്ഞു കൊടുത്തപ്പോൾ പിന്നീട് അവൻ്റെ വാക്ക് എത്ര കോൺഫിഡൻ്റ് ആയിട്ട് മാറിയെന്നാൽ ആരൊക്കെയാണോ അവനെ കളിയാക്കിയത് അവരൊക്കെ അവനെ പിന്നീട് സീരിയസ് ആയിട്ട് കാണാൻ തുടങ്ങി, ലൈക്ക് എ മാൻ. ഫ്രണ്ട്സ്, നിങ്ങളും ഇതുപോലെയുള്ള ഒരു വീക്കായിട്ടുള്ള പേഴ്സൺ ആണെങ്കിൽ നിങ്ങളുടെ കോൺഫിഡൻസ് ഒന്ന് ഇമ്പ്രൂവ് ആക്കണം, നിങ്ങളുടെ പേഴ്സണാലിറ്റി ഒന്ന് ഇമ്പ്രൂവ് ആക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് നമ്മളുടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സണാലിറ്റി ഇമ്പ്രൂവ് ആക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് ട്രെയിനിങ് നമ്മൾ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇതിനായിട്ട് ഒരു പേഴ്സണൽ മെൻറ്ററുടെ സപ്പോർട്ടും നിങ്ങൾക്കുണ്ടായിരിക്കും.
ഇപ്പോൾ നമുക്ക് ന്യൂ ഇയർ സ്പെഷ്യൽ ഓഫറൊക്കെ ഉണ്ട്. സോ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് join ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ പ്രോഗ്രാമിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുക. നമ്മൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഫ്രണ്ട്സ്, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നാൽ നമ്മൾ എപ്പോൾ നടക്കുമ്പോഴും നമ്മളുടെ കാലുകൾ സ്ട്രെയിറ്റ് ആൻഡ് പാരലൽ ആയിരിക്കണം. ക്രോസ്, സിക്സ് ആഗ് ഇത് രണ്ടും അവോയ്ഡ് ചെയ്യണം. നിങ്ങൾ എങ്ങനെ നടക്കണമെന്നാൽ ഒരു റെയിൽവേ ട്രാക്കിലൂടെ നടക്കുന്നത് പോലെ ആയിരിക്കണം, നേരെ, സ്റ്റേബിൾ ആൻഡ് കോൺഫിഡൻ്റ് ആയി. ഇനി നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനൽ മിസ്റ്റേക്കിനെ പറ്റി നോക്കാം. അതാണ് walking but not maintain eye contact. എൻ്റെ സ്കൂൾ ടൈമിൽ ഞാനും ഇതുപോലെയായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ആരെങ്കിലുമൊക്കെ എൻ്റെ മുന്നിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ആരെങ്കിലും ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ എൻ്റെ കണ്ണുകൾ ഒന്നില്ലെങ്കിൽ താഴേക്ക് പോകും, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ നോക്കിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് വേഗം നടക്കാൻ തുടങ്ങും. കാരണം ആരെങ്കിലുമൊക്കെ ഞാൻ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഉടനെ ഞാൻ നെർവസ് ആകും. എൻ്റെ സ്കൂൾ ടൈമിൽ ഒരു സോഷ്യൽ ഫിയർ, ഓവർ തിങ്കിങ് ഇതൊക്കെ എന്നിൽ വളരെ കൂടുതലായിരുന്നു. കാരണം അന്ന് നമുക്ക് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞുതരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഫ്രണ്ട്സ്, ഈ ഒരു ഐ കോണ്ടാക്റ്റ് കോൺഫിഡൻസിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ്. സോ നിങ്ങൾ ഇങ്ങനെയുള്ള മിസ്റ്റേക്സ് അവോയ്ഡ് ചെയ്യണം. കാരണം നിങ്ങളുടെ കണ്ണിൽ നോക്കിക്കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങൾ കോൺഫിഡൻ്റ് ആണോ അല്ലയോ എന്ന്. നിങ്ങൾ വെറും 2 സെക്കൻഡ് നേരത്തേക്ക് കാം ആൻഡ് റിലാക്സ്ഡ് ആയിട്ടുള്ള ഐ കോണ്ടാക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ആളുകൾക്ക് തോന്നും നിങ്ങൾ ജെന്യുവൻ ആൻഡ് കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്ന്. സോ ഇതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങൾ നടക്കുമ്പോൾ തല ഉയർത്തി നിങ്ങളുടെ ഐ കോണ്ടാക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ഇനി ഐ കോണ്ടാക്റ്റ് നിങ്ങൾ വെക്കുമ്പോൾ നിങ്ങളുടെ ഫേസിൽ ഒരു ജെൻറ്റിൽ സ്മൈൽ കീപ്പ് ചെയ്യുക. ഇത് നിങ്ങളെ കൂടുതൽ അട്രാക്റ്റീവ് ആക്കും. സോ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മൾ നടക്കുമ്പോൾ ചെയ്യുന്ന ചില ബേസിക് മിസ്റ്റേക്സ് എന്നുള്ളത്. ഇത് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ഇനി നമുക്ക് ശരിയായ രീതിയിൽ എങ്ങനെ നടക്കാൻ സാധിക്കുമെന്ന് നോക്കാം. സിമ്പിളാണ്. നിങ്ങളുടെ ഷോൾഡേഴ്സ് ബാക്കിലേക്കാക്കുക, ചിൻ അപ്പ്, then സ്ട്രെയിറ്റായി നോക്കി നടക്കുക. എന്നാൽ വെറും ഇതുപോലെ മാത്രം നിങ്ങൾ നടന്നതുകൊണ്ട് നിങ്ങൾ അട്രാക്റ്റീവായി മാറില്ല. സോ ഒരു മോഡൽ എങ്ങനെയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരാൾ അയാളുടെ നടക്കുന്ന സ്റ്റൈൽ വെച്ച് മറ്റുള്ളവരുടെ അറ്റൻഷൻ ഗ്രാബ് ചെയ്യുന്നത്, ഇതേപ്പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇവിടുത്തെ വിഷയം നിങ്ങൾ നടക്കുന്നത് മാത്രമല്ല, നിങ്ങളുടെ പ്രസൻസ്, കമാൻഡ്, എനർജി ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു ഒരുപാട് ടൈപ്പ് വാക്ക് ഉണ്ടെന്ന്. എന്നാൽ ഈ രണ്ട് കാര്യം നിങ്ങൾ എപ്പോഴും ഓർത്തു വയ്ക്കുക. First ramp walk, second cat walk. Ramp walk എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ ഫാഷൻ ഷോസിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് മെയിൽ മോഡൽസിൻ്റെ വാക്കാണ്. ഇനി സെക്കൻഡ് ക്യാറ്റ് വാക്ക്, ഇത് ഫീമെയിൽ മോഡൽസിൻ്റെ വാക്കാണ്. ഇതിൽ വുമൺസ് അവരുടെ കാലുകൾ ക്രോസ് ചെയ്ത് നടക്കും. ഇതിലൂടെ അവരുടെ ഹിപ്സ് മൂവ് ആകും, ലൈക്ക് ഒരു ക്യാറ്റ് നടക്കുന്നത് പോലെ. സോ നിങ്ങൾക്കും ഒരു മോഡലിനെ പോലെ നടക്കണമെങ്കിൽ അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അതെന്താണെന്നാൽ, ഫസ്റ്റ്, നിങ്ങൾ ഏതെങ്കിലും ഒരു മോഡൽ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റിയുടെ വാക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അവർ നടക്കുമ്പോഴൊക്കെ അവരുടെ ഫസ്റ്റ് സ്റ്റെപ്പിൽ അവരാദ്യം ഹീലായിരിക്കും വയ്ക്കുക, ലൈക്ക് ഇതുപോലെ.
ഇതിലൂടെ അവരുടെ വാക്ക് ഗ്രൗണ്ടഡ് ആൻഡ് കോൺഫിഡൻ്റ് ആയിട്ട് കാണപ്പെടും. സെക്കൻഡ്, ഈ മോഡൽസ് അല്ലെങ്കിൽ ലീഡേഴ്സ് ഇവരുടെയൊക്കെ വാക്കിൽ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്താണെന്നാൽ, അവരെപ്പോൾ നടന്നാലും അവരുടെ ഷോൾഡേഴ്സ് അവർ ലൈറ്റ്ലി സ്വിങ് ചെയ്യും, ലൈക്ക് ഇതുപോലെ. വെറും ഒരു സിമ്പിളായ നാച്ചുറൽ റിലാക്സ്ഡ് മൂവ്മെൻറ്റ്. അത് വളരെ കൂടാനും പാടില്ല, കുറയാനും പാടില്ല. ജസ്റ്റ് നാച്ചുറൽ റിതത്തോടു കൂടി നടക്കുക. സി, ഇത് നിങ്ങളുടെ വാക്ക് ഒരു റോബോട്ടിനെ പോലെ അല്ലാതെ ഒരു കോൺഫിഡൻറ്റ് ഹ്യൂമണിനെ പോലെ കാണിക്കും. സോ നിങ്ങൾ വെറുതെ നേരെ നടക്കുകയാണെങ്കിൽ ഇത് നോർമലാണ്, എല്ലാവരും ചെയ്യുന്ന ഒന്നാണ്. എന്നാൽ നിങ്ങളുടെ വാക്കിൽ ഈ രണ്ട് സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യുകയാണെങ്കിൽ, ഫസ്റ്റ് നിങ്ങളുടെ ഹീൽ ആദ്യം വയ്ക്കുക, രണ്ടാമതായിട്ട് നിങ്ങളുടെ ഷോൾഡേഴ്സ് നാച്ചുറലി സ്വിങ് ചെയ്യുക. സി, ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ നടത്തത്തെ മറ്റുള്ളവരുടെ നടത്തത്തെ അപേക്ഷിച്ച് 10x ബെറ്ററായി കാണിക്കും. സോ ഇതാണ് ശരിയായ രീതിയിൽ നടക്കേണ്ട രീതി. ഇത് സിമ്പിളാണ്, അതുപോലെ പവർഫുള്ളുമാണ്. ഇതിലൂടെ നിങ്ങളുടെ വാക്ക് നോർമൽ വാക്കിൽ നിന്ന് വ്യത്യസ്തമായി കാണപ്പെടും, ലൈക്ക് ഒരു കോൺഫിഡൻ്റ് ആയിട്ടുള്ള മോഡലിനെ പോലെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.